അദാനിയെയും അദാനി വഴി നരേന്ദ്രമോദിയെയും കുരുക്കാൻ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തയ്യാറായി കഴിഞ്ഞു. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ സഹായത്തോടെ അദാനി മുതലാളി ഇന്ത്യയെ കൊള്ളയടിക്കുന്നു എന്ന് പലവട്ടം പറഞ്ഞതാണ് രാഹുൽ ഗാന്ധി. ആദ്യമാദ്യം പരിഹസിച്ചുവെങ്കിലും പിന്നീടത് സത്യമാണെന്ന് തിരിച്ചറിഞ്ഞു ജനങ്ങൾ. അതിൻ്റെ ഉത്തരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി കസേരയിലേക്ക് വരുന്നതിൻ്റെ സൂചനകളാണ് ഈ ലോക്സഭാ ഫലം നൽകിയത്. അദാനിക്ക് പങ്കാളിത്തമുള്ള നിഴൽ കമ്പനികളിൽ സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിന് നിക്ഷേപമുണ്ടായിരുന്നു എന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിക്കുകയാണ്. അതായത് സെബി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Securities and Exchange Board of India അതൊരു ഗവൺമെൻറ് തീരുമാനപ്രകാരം സ്ഥാപിതമായ സ്ഥാപനമാണ്. നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കാനും സ്റ്റോക്ക് മാർക്കറ്റിന്റെ വികസനം പ്രോത്സാഹിപ്പിക്കാനും സ്റ്റോക്ക് മാർക്കറ്റിനെ പൂർണ്ണമായും നിയന്ത്രിക്കാനും വേണ്ടിയാണ് സെബി സ്ഥാപിതമായത്. എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സെബി ചെയർപേഴ്സൺ തന്നെ അനധികൃതമായ ബന്ധം സ്ഥാപിച്ചിരിക്കുകയാണ്. ഇത് വലിയ ഗുരുതരമായ പ്രശ്നമാണ്. ഇത് വെളിച്ചത്ത് കൊണ്ടുവന്ന് രാജ്യത്തെ അറിയിച്ച് നരേന്ദ്രമോദിയുടെ മുഖംമൂടി അഴിക്കാനാണ് ഇനി രാഹുൽ ഗാന്ധിയുടെ യുദ്ധം. അതായത് പുറത്തു വന്ന റിപ്പോർട്ടുകൾ വളരെ ഗൗരവമുള്ളതാണ്. രാജ്യത്തെ തന്നെ തകർക്കുകയും വഞ്ചിക്കുകയും ചെയ്യുകയാണ് അദാനിക്ക് വേണ്ടി ചെയ്യുന്നതെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകൾ വന്നതോടെ ഇടിഞ്ഞു താഴ്ന്ന അദാനിയെ ലോകം ഒരു നാൾ കണ്ടതാണ്. അതുപ്രകാരം ഊർജ കമ്പനികൾ വിദേശത്ത് നിന്ന് കൈപ്പറ്റിയ സേവനത്തിന്റെ ബില്ലുകൾ പെരുപ്പിച്ചു കാട്ടി വൻ തുക അദാനി കമ്പനികൾ വിദേശത്തേക്ക് കടത്തുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ തുക മൗറീഷ്യസ്, ബർമുഡ ഐലൻഡ് ആസ്ഥാനമായുള്ള ചില ബിനാമി കമ്പനികളുടെ അദാനി കമ്പനിയിലേക്ക് തന്നെ തിരിച്ചെത്തി അത് കൂടുതൽ ഓഹരികൾ വാങ്ങുന്നു എന്നുള്ളതാണ് സത്യം. ഇതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതാണ് ഹിൻഡൻബർഗ് നേരത്തെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്ന തട്ടിപ്പ്. ഇതന്വേഷിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഇക്കാര്യം അന്വേഷിക്കുന്ന നിയന്ത്രണ അതോറിറ്റിയായ സെബി, ആ സെബിയുടെ ചെയർപേഴ്സൺ തന്നെ ഈ നിഴൽ കമ്പനികളിൽ നിക്ഷേപമുണ്ടായിരുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഹിൻഡൻബർഗ് ഇന്നലെ പുറത്തുവിട്ടത്. അദാനി കമ്പനിയിലേക്ക് നിക്ഷേപം നടത്തിയ നിഴൽ സ്ഥാപനങ്ങൾ ഏതെന്ന് കണ്ടെത്താൻ സെബിക്കായില്ലെന്ന് നേരത്തെ സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞതാണ്. അതിൻ്റെ അർത്ഥം ഇപ്പോൾ വളരെ വ്യക്തമായി പിടികിട്ടി. ആ കോടതിയുടെ കണ്ടെത്തൽ തന്നെ പരിശോധിച്ചാൽ മതി. ആ കമ്പനികളെക്കുറിച്ച് സെബി ചെയർപേഴ്സൺ തന്നെ എല്ലാം അറിയാഞ്ഞിട്ടും അറിയാതെ നിന്നിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ അനധികൃതമായി നടന്ന ബന്ധം ഈ രാജ്യമല്ല ലോകം തന്നെ അറിയുകയാണ്. ആദ്യം സെബി അംഗമായും പിന്നീട് ചെയർപേഴ്സണായും മാധബിയെ നിയമിച്ചത് ആരുടെ പ്രേരണ കൊണ്ടാണെന്ന ചോദ്യവും ഇതോടെ ഉയരുകയാണ്. അതിൻ്റെ പിന്നിലും വലിയ ഗൂഢാലോചനയും തട്ടിപ്പും നടന്നിരിക്കുകയാണ്. സെബി അന്വേഷണം നേരത്തെ സുപ്രീം കോടതി അംഗീകരിച്ചുവെങ്കിലും തട്ടിപ്പ് കൂടുതൽ പുറത്തു വന്ന പുതിയ സാഹചര്യത്തിൽ JPC രൂപീകരിക്കണമെന്ന നിലപാട് ശക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. ഇത് മാത്രമല്ല, തൻ്റെ ഭർത്താവിന് പങ്കാളിത്തമുള്ള മറ്റൊരു കമ്പനിയെ വഴിവിട്ട് സഹായിച്ചു എന്ന തെളിവും ഹിൻഡൻബർഗ് നൽകുന്ന സാഹചര്യത്തിൽ മാധബി ലൂച്ചിനെ പുറത്താക്കണമെന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം.
ഒരുപക്ഷെ മറ്റുള്ളവർക്കിതൊരു അദാനിയും സെബി ചെയർപേഴ്സൺ തമ്മിലുള്ള ബന്ധമായിരിക്കാം. പക്ഷേ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് രാജ്യത്തിന്റെ അഭിമാന പ്രശ്നമാണ്. വിദേശത്തെ ദുരൂഹ കമ്പനികളിൽ എന്തിന് നിക്ഷേപം നടത്തിയെന്ന് വിശദീകരിക്കാൻ മാധബി ബുച്ചിന് സാധിച്ചിട്ടില്ല ഇതുവരെ. അതിൽ തന്നെ കള്ളത്തരം വളരെ വ്യക്തമായിട്ടുണ്ട്. ഏതായാലും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ വളരെയധികം ശക്തമാണ്. അദാനിയെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യത്തിന്റെ സംവിധാനങ്ങളും വഴിവിട്ട് സഹായിക്കുന്നു എന്ന യാഥാർത്ഥ്യം തെളിയിച്ച് പ്രതിഷേധം ശക്തമാക്കാൻ രാഹുൽ ഗാന്ധി ഈ റിപ്പോർട്ട് തന്നെ ധാരാളം മതിയെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. തട്ടിപ്പെത്ര മൂടി വച്ചാലും അത് ഒരു ദിവസം മറനീക്കി പുറത്തു വരും. അത് ചരിത്ര സത്യമാണ്. പ്രതിപക്ഷം പോലും ഇല്ലാതിരുന്നൊരു സമയത്ത് ഈ തട്ടിപ്പ് ജനങ്ങളെ അറിയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. അദാനിയും നരേന്ദ്രമോദിയും തയ്യാറായി നിൽക്കുക.